വാക്കിങ്ങിന് പോകുമ്പോ എന്തൊക്കെ ഒബ്സർവ് ചെയ്യും?
വായ നോക്കും.
നാളെ മുതൽ കട്ട്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ അപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് ഗൈസ്. ഞങ്ങൾ ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ്. ഞാനും മുന്നേ ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ് കേട്ടോ. ഇപ്പൊ വന്നിട്ടുള്ളൂ. ഞങ്ങൾ എപ്പോഴാണ് പോയത്? 10 മണിക്ക് പോയതാണ്. ഇപ്പൊ 2, 2:15 സമയം. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അങ്ങനെ ഇന്നത്തെ ട്യൂഷൻ കഴിഞ്ഞു. നാളെ എനിക്ക് മാത്സിന്റെ എക്സാം ആണ്, പീരിയോഡിക് ടെസ്റ്റ് ആണ് ഗൈസ്, 40 മാർക്കിന്റെ. അപ്പം അതിന്റെ ട്യൂഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ്.
അപ്പൊ മുന്നേ വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ദേവിന് മാത്സ് കുറച്ച് വീക്കാണ്, അപ്പൊ ട്യൂഷൻ എടുക്കാൻ.
എടുക്കും.
നാളെ എക്സാം ഇല്ലല്ലോ, എനിക്ക് എക്സാം കഴിയുമ്പോ devu എടുത്തു തരും. അപ്പൊ മുന്നേയുടെ ട്യൂഷൻ ട്രിക്കുകളും മാത്സിൽ എങ്ങനെ ബ്രില്യൻ്റ് ആവാന്നുള്ളതിനെ കുറിച്ചുള്ള ഐഡിയകളുമായിരിക്കും
അതെ
ഓക്കെടുത്തരേണ്ട അവസ്ഥയാണ്.
ഇന്നത്തെ വീഡിയോയിലെ മെയിൻ സംഭവം.
എനിക്ക് ഓളെടുത്തരേണ്ട അവസ്ഥ എന്നിട്ട് ഞാൻ നോക്കാം.
അതൊക്കെ സിംപ്ലിസിറ്റിയാണ്, മൈൻഡ് ചെയ്യണ്ട, സിംപ്ലിസിറ്റി.
അതെ അതെ, അത് മൈൻഡ് ചെയ്യണ്ട.
അത് ഞങ്ങളെ പ്രത്യേകത എന്താ അറിയോ ഗൈസ്? ഓക്ക് സിമ്പിളായ സബ്ജക്ട് എനിക്ക് ടഫും, എനിക്ക് ടഫായ സബ്ജക്ട് അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഓക്ക് സിമ്പിളായ സബ്ജക്ട് എനിക്ക് ടഫ്, ഓക്ക് ടഫായ സബ്ജക്ട് എനിക്ക് സിമ്പിള്. അതാണ് സംഭവം.
സംഭവം എന്താ ഉച്ചക്ക് കഴിച്ചേ?
ഉച്ചയ്ക്ക് ഇന്ന് ബിരിയാണി.
ബിരിയാണി
മുന്നേ ഫുള്ള് തിന്നു. ഞാൻ വിചാരിച്ചില്ല മുന്നേ ഫാസ്റ്റ് ഫുള്ളായിട്ട് ഫുള്ള് തിന്നു.
വിശന്നുണ്ടാവും.
ലാസ്റ്റ് ആകുമ്പോ മതിന്നൊക്കെ പറഞ്ഞു.
കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാ.
പക്ഷെ എന്നാലും
മിസ്സിനും വാങ്ങിക്കൊടുത്തില്ലേ?
എന്തായിരുന്നു ബിരിയാണി റൈസും ചിക്കൻ ചില്ലിയല്ലേ?
ബിരിയാണി റൈസും ചിക്കൻ ചില്ലി 3 പേർക്കും 3. അപ്പൊ മിസ് പറഞ്ഞു അപ്പൊ കൈയിട്ട് വരേണ്ട ആവശ്യമല്ല പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇരുന്ന് കഴിക്കുന്നു.
ഒരാളവിടെ ഇടങ്ങണ്ടിട്ട് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ.
ബാക്കി എല്ലാവരും ലഞ്ച് കഴിച്ച് അമ്മ ബാക്കി സ്റ്റേറ്റിത്തെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
അവൾ അറിഞ്ഞിട്ടല്ല സാധനം.
8, 9, 8, 9, 10 ഉണ്ട്, എല്ലാരും ഉണ്ട്.
വേറെ കുട്ടികളുണ്ടായിരുന്നോ?
നിഹിമ ഉണ്ടായിരുന്നില്ല. അപ്പം ഓരെല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പൊതിയെടുത്ത് തുറന്നു.
സ്മെല്ല്
പക്ഷെ ഞങ്ങൾ ഓരോ മുന്നേ നല്ല കഴിച്ചത്. സെപ്പറേറ്റ് ഒരു റൂം, സെപ്പറേറ്റ് ആയിട്ട് റൂമുണ്ട്, അവിടെ പോയിട്ടാണ് കഴിച്ചത്.
കൊതിയിട്ടാക്കാനാ.
അന്നമ്മ കണ്ടില്ലേ ആ റൂമല്ല, അതിനപ്പുറത്ത്.
ആ ആ
ഗൈസ്, ഞാൻ മുന്നേക്ക് ഐലൈനർ എഴുതി കൊടുക്കാണ്. എന്തോ ഭയങ്കര രസമായത്. ഞാൻ ഭയങ്കര എക്സ്പേർട്ടുകളെ മാതിരി ഇട്ട് കൊടുത്ത് രസമുണ്ടായി എന്റെ മനസ്സിന്. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ രസം. ഒരു ഉമ്മ ഉമ്മ തായ ഉമ്മായി ആ ഞങ്ങളൊരു ഗെയിം കളിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. വാ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ ആൻസർ പറയാൻ പാടുള്ളൂ. ഫസ്റ്റ് മുന്നേ
ഇതുണ്ടല്ലോ അമ്മ റീൽസ് ഉണ്ടോണ്ടിരിക്കണ്ട. അപ്പൊ ഇതേപോലത്തെ ഒരു ഗെയിമാണ് കേട്ടോ അല്ലേ? ആ വാ
അതാ ഞാൻ ചോദിച്ചത്. എന്താ രാവിലെ കഴിച്ചത്?
വയറ് നിറയെ ബിരിയാണി കഴിച്ചു.
വാവ്. ഇന്ന് ക്ലാസ്സിൽ എന്തെടുത്തത്?
Water resources.
മിണ്ടരുത്. എങ്ങനെ വന്നത് ട്യൂഷന് വീട്ടിക്ക്?
വണ്ടിയിൽ.
ക്ലാസ്സിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
വളരെയധികം ഫ്രണ്ട്സ് ഉണ്ട്.
Psychological movement. നിന്നോടേക്ക്
മാ വെച്ചിട്ട് പേരെന്താ?
എന്തൊരു പേരുണ്ട്.
മോണലോവ. മോണലോവ.
ഇന്ന് രാവിലെ എന്താ കഴിച്ചത്?
മന്തി.
ട്യൂഷനിൽ ഏത് സബ്ജക്ട് എടുത്തത്?
മാക്സ്.
ഓക്കെ. യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
മില്യൺ.
വെറുതെ. സ്കൂളിട്ട് എങ്ങനെ വന്നത്? ട്യൂഷൻ വിട്ടിട്ട് എങ്ങനെ വന്നത്? മാ മാ.
ആ ആ എന്തിലാ വന്നത്? എന്താ വന്നത്? അതിന്റെ മലയാളം എന്താ? അതിന്റെ മലയാളം എന്താ?
മയിൽ വാഹനത്തിലൂടെ. ആ ഒരു വാഹനാണ്.
എടി, മോട്ടോർ സൈക്കിളല്ലേ?
അതിന്റെ മലയാളം സ്കൂട്ടറിന്റെ മലയാളം മോട്ടോർ സൈക്കിളാണ്.
അല്ലേ?
സ്കൂട്ടറിന്റെ മലയാളം മോട്ടോർ സൈക്കിളാണ്.
അല്ലേ? മോട്ടോർ സൈക്കിൾ അല്ലേ? ഞാൻ പിന്നെ ആ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ദിയമോട് പാ വെച്ചിട്ട്.
നീ നമ്മളിങ്ങോട്ട് ചെരിഞ്ഞിരിക്കേ.
പേരെന്താ?
പ്രിൻസി.
ഓക്കെ. എന്തായിരുന്നു ഇത്ര നേരം പണി?
ആ.
പാലുടിക്കണം.
പഠിക്കാന്ന് പറഞ്ഞാ
അല്ല, പഠിച്ചിട്ടില്ല, അതുകൊണ്ടൊക്കെ പറയാൻ പറ്റൂലല്ലോ പഠിക്കാതെ. ആ.
വലുതായിട്ട് എന്താവാനാണ് ആഗ്രഹം?
പൈലറ്റ്.
ഓ വൗ.
ചേച്ചിയെ പിന്തുടരുന്ന അനിയത്തി.
പൈലറ്റ് ആയിട്ട് എന്ത് ചെയ്യണം?
പണിയെടുക്കുക.
ആ, അതന്നെ പണി.
പൈലറ്റ് ഒരു പണിയാണല്ലോ. എത്ര ഫ്രണ്ട്സ് ഉണ്ട് ക്ലാസ്സില്?
10.
ഇന്റെ ഇഷ്ടമില്ലാത്ത സ്വഭാവം എന്താ? പാച്ചില്ല പറയാ.
വാ വെച്ചിട്ടോ.
എന്നാലല്ലേ എന്തെങ്കിലും കിട്ടുള്ളൂ.
എന്താണ്? പപ്പയോട് പറയാൻ പറ്റില്ല.
എന്താണ്?
ഇതാണ് ഒപ്പ് പറഞ്ഞത്.
എന്താ?
അറിയില്ല. വേറെ
പാടത്തുനിന്ന് പുല്ല് പറിക്കുക. അത്.
എന്ത്? ഓള് ടൈം എടുത്തു. ടൈം എടുക്കാൻ പാടില്ല. എന്നോട് വെക്കും.
ആ.
ഇന്നോട് ചോദിക്ക്, ഇന്നോട്.
അമ്മേനോട് ടാ.
തായോ? അത് ഓളോട് ചോദിച്ചാ പോരെ.
അല്ല, ടാ, ടാ, ടാ.
ആ ആ താ.
അമ്മേന്റെ പേരെന്താ?
ടിന്റുമോൾ.
ടിന്നുമോൾ.
ആ.
രാവിലെ എന്താ കഴിച്ചത്?
ടീ. ടീ മാത്രമേ കുടിച്ചിട്ടുള്ളൂ ഞാൻ.
കഴിച്ചതെന്താ? സമയത്ത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ, കഴിച്ചതിനെന്താ പറയട്ടാ വെച്ചിട്ട്?
ടൊമാറ്റോ.
ടൊമാറ്റോ.
ചേച്ചിയെ.
ഇനി പപ്പേനോട് ചോദിക്കും.
ആ, പപ്പേനോട് ചോദിക്കാം.
ഗ ഗ എന്താ?
ഇല്ല, കോമഡി ഉള്ള പാടേതാ? റ.
റാ.
ഇത്ര നേരം എന്തായിരുന്നു പരിപാടി?
റൈറ്റിംഗ്.
രാവിലെ എന്താ കഴിച്ചത്?
റവ ഉപ്പുമാവ്.
അതിലെന്തേലും കറി?
റാഗി പൊടിച്ച്.
കറിയോ? എന്താ ജോലി?
റൈറ്ററാണ്. റൈറ്ററാണ്.
രാവിലെ എണീറ്റ് എന്താ ചെയ്യാ?
റൈറ്റിങ്ങിന് പോകും.
രാവിലെ എണീറ്റ് ഉടനെ ഇങ്ങനെ പോകും.
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്?
സബ്ജക്റ്റോ?
Revolution of India
അതേത് സബ്ജക്റ്റ്?
subject ആണ്.
ഇഷ്ടപ്പെട്ട വസ്ത്രം?
റെഡ് കളർ ഷർട്ടുകൾ ഒക്കെ ഇഷ്ടമാണ്.
ഓ, പപ്പേന്റെ ഏറ്റവും ഇഷ്ടം, അമ്മേന്റെ ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവം?
ഇഷ്ടമുള്ളതോ?
ഇഷ്ടമുള്ളത്.
ഉള്ളതോ ഇല്ലാത്തതോ?
ഉള്ളത്.
റാഗിങ്.
റാഗിങ്.
ഇഷ്ടമില്ലാത്തതോ? ഇഷ്ടമുള്ള സ്വഭാവം റാഗിങ്.
ഇഷ്ടമില്ലാത്ത.
അമ്മേന്റെ ഇഷ്ടമുള്ള എല്ലാ സ്വഭാവമാണ്. എന്തായാലും പറയല്ലേ റീഡിങ്.
ആലോചിച്ചു. ലെറ്റർ വാ ഇല്ലേ?
പേരെന്താ?
പേരെന്താ?
വാസുദേവൻ നമ്പൂതിരിപ്പാട്.
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബുക്കിന്റെ പേര്?
വായിച്ചിട്ടാ
ആ,
വൃദ്ധനും ഞാനും.
അങ്ങനെ ബുക്കുണ്ടോ? പിന്നെ ബുക്ക് വായിക്കുന്ന ആളെ പറഞ്ഞ കാര്യമില്ലേ? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് ഇഷ്ടം?
വാക്കിംഗ്.
വാക്കിങ്ങിന് പോകുമ്പോ എന്തൊക്കെ ഒബ്സർവ് ചെയ്യും?
വായ നോക്കും.
നാളെ മുതൽ കട്ട്.
സാധിച്ചിട്ട് നിങ്ങൾ രണ്ടാളും കൂടെയാണോ പറയാ?
ആ, മൂന്നാളും കൂടെ.
മാമോടെ ആ വീട് എവിടെയാണ്?
സരോജിനിപ്പാട്, സരോജിനി നഗർ.
സരോജിനി. പേര്?
സർള.
അച്ഛന്റെ പേര്?
സുമൻ.
അമ്മേന്റെ പേര്?
സരസ്വതി.
അനിയത്തിന്റെ പേര്?
സിത്താര.
അനിയത്തി സ്കൂളിലാണ് പഠിക്കുന്നത്?
SAUP school.
നിങ്ങൾ എത്ര കുട്ടികളാ?
6.
അച്ഛനെന്താ ജോലി?
Super script റൈറ്ററാണ്.
എന്ത്?
Super script ഗൈസ്, എനിക്കിത് അവസാനിക്കാൻ പറ്റണില്ല, അവസാനിപ്പിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് devu തൊണ്ടയിൽ കുടുങ്ങി ചത്തു ഗൈസ്. ഗൈസ്, അപ്പം ഞങ്ങളൊന്ന് വെയിറ്റ് നോക്കട്ടെ. എല്ലാരും പറയണു മുന്നേനേക്കാളും തടി കൂടുതൽ ഞാനാണെന്ന്. അപ്പൊ വെയിറ്റ് നമുക്ക് നോക്കാം.
കേറ്.
52.7.
7.
ഇനി ഞാൻ കയറിക്കാൻ പോവാണ് ഗൈസ്.
ഇതെങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് വന്നോ?
ഒരു ഗ്രാമം പോലും കുറവില്ല.
അതെ, ഒരു ഗ്രാം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച.
മനസ്സിലായില്ലേ? ഈ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോഴും സെയിം വെയിറ്റ് 52.1 ആയിരുന്നു.
ഇവർ രണ്ടുപേരും ഒരേപോലെ ആട്ടാ വെയിറ്റ് പൊക്കോണ്ടിരിക്കണത്.
സെയിം വെയിറ്റ്. ഇവക്ക് ബോൺ വെയിറ്റും എനിക്ക് ഇറച്ചിന്റെ വെയിറ്റുമാണ് ഗൈസ്. ഒക്കെ ഒരു എല്ല് കൂടുതലാണ്.
അറച്ചി
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെല്ലാരും കൂടെ ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചു. കാറിനാണ് പോണത്.
പതുക്കെ പോണതിന് ബ്രേക്ക് ഉണ്ടോ?
ചായക്കടയിൽ എത്തിയിരിക്കുന്നു. ഞങ്ങള് ചായ കുടിക്കാൻ വരിക അറിയുമ്പോ മിക്കവാറും ഞങ്ങൾ ഇവിടെയാണ് വരല്. അങ്ങനെ വന്നിട്ടില്ല, രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്.
ചായനേക്കാൾ ഉപരി സ്നാക്സ് ആണ് മുഖ്യം അല്ലേ?
ജ്യൂസാണ്. ഞാൻ ചായ കുടിക്കാൻ വരിക എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു പേരിന് വേണ്ടിയിട്ടാണ് ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞത്.
എന്താ വേണ്ടേ?
നോക്കട്ടെ.
ഇതോ? ഇത് സുഖി ചെറുപയറ്. ആ, അതാണോ വേണ്ടേ? അയ്യോ, സുഖിയനാട്ടോ പറയുന്നത്, പരിഷ്കാരി സുഖിയന. ഞങ്ങൾ സുഖിയെന്നാ പറയാ. ചെല്ലേ, ഞമ്മ താഴെ കളയല്ലോ.
ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ഇരുന്ന് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോ ഉണ്ണിമോളെന്താ ഇവിടെ പോയിരിക്കണോ എന്ന് വിചാരിച്ച്. പിന്നെ ഉണ്ണിമോൾ എവിടെയാണ് വിചാരിച്ചു. അത് വിചാരിച്ച് ഇതാ ഉണ്ണിമോക്കുണ്ട്.
അമ്മയാണ് ഇരിക്കുന്നത് വിചാരിച്ചു.
ആര്, ഞാനോ?
ഉണ്ണിമോൾ അവിടെ പോയി അവിടെ.
മധുര ബുള്ളറ്റ്. ഏ.
ദേവ് നാളെ ഏതാ?
മാത്സ് ദേവുവിന്റെ ഇഷ്ട
മാത്സ്.
ആ, നാളെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സാധനമാണ്.
സബ്ജക്റ്റാണ്. നാളെ മാത്സ് ആണ്. അതെ.
എനിക്ക് റിയൽ നമ്പേഴ്സ് മാത്രം ഇഷ്ടമില്ലാത്തതുള്ളൂ, ബാക്കിയൊക്കെ ഇഷ്ടം. എനിക്കത് മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കിയൊന്നും ഇഷ്ടമല്ല.
അതാ ഇത്രയും നേരം ഓളിവിടെ ഉണ്ടായിരുന്നു. എനിക്ക് അറിയാത്തത് ഓളോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയെന്ന്
ഞാൻ പോവാണ്.
വേദനയോടുകൂടി പറയുന്നത്.
ഓള് സാധാരണ ട്യൂഷൻ ഈ ബാഗല്ല ഫ്രണ്ട്സ് കൊണ്ടുവരല്, ഓള് മറ്റ് സൈഡ് ബാഗാണ് കൊണ്ടുവരല്. അപ്പൊ ഇതുണ്ടല്ലോ, ഈ ബാഗ് കൊണ്ടുവരുമ്പം പോകുമ്പം ഇങ്ങനെ കുറെ ദിവസം നിന്നിട്ട് പോണ മാതിരി തോന്നും. കാരണം ഈ ബാഗ് എടുത്തോ ഡ്രസ്സൊക്കെ ഉണ്ടാവും. അല്ല, ഡ്രസ്സ് എടുത്തോ?
ഏറ്റവും കൂടുതൽ മുന്നേക്ക് എക്സസൈസ് കിട്ടുന്ന കൈയാണ് പിന്നെ ഏത് സമയത്തും ഈ
എന്താ?
ഇതാണ്.
കൈ മുന്നേ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇനി എനിക്ക് പഠിക്കാനുണ്ട് ഗൈസ്, മാത്സ് ആണ് നാളെ എക്സാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും bye bye.
Happy.
Happy exam.
അതെ.